നമസ്കാരം. അപ്പം ഞാൻ തുടങ്ങട്ടെ. ഇപ്പം ജസ്റ്റ് ഞാൻ മലയാള മനോരമ ന്യൂസ് ചാനൽ വെച്ചപ്പോൾ കോഴിക്കോട് മലാപ്പറമ്പിൽ സെക്സ് റാക്കറ്റ് പിടിയിൽ, 6 സ്ത്രീകളും 3 പുരുഷന്മാരും അറസ്റ്റിൽ. ഇപ്പോൾ ഫ്ലാറ്റിന്റെ ഉടമനോട് ബന്ധപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞ് ഞങ്ങളവരായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല, പേയ്മെൻറ്റ് റെൻ്റൊക്കെ ഓൺലൈനാണ് തരണത്, രണ്ടുപേരെ ID proof തന്നിട്ടാണ് അവർ ഫ്ലാറ്റ് എടുത്തത്, ഞങ്ങളവരെ ഫ്ലാറ്റിലൊന്നും പോയി നോക്കാറില്ല പറയും. അപ്പം എന്റെ ഫ്ലാറ്റിൽ താമസിക്കുന്ന മറ്റുള്ളവർ കരച്ചിലോട് കരച്ചിൽ, രാത്രിയായാലും പല അപരിചിതരും വന്ന് പോകുന്നുണ്ടെന്ന്. ഒരു ഫ്ലാറ്റാകുമ്പോൾ അവിടെ അപ്പുറത്തെ വീട്ടിൽ വരണ ആരാണ് അപരിചിതനാ, മിക്കവാറും അപരിചിതർ തന്നെ ആവുമല്ലോ. ഒരു നാട്ടും പുറത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ അയൽവക്കത്ത് വരണ ആരാ കുടുംബക്കാരാണ് ഒക്കെ നമുക്കറിയാൻ പറ്റും. ഇത് ഫ്ലാറ്റിൽ എന്ന് പറഞ്ഞാൽ ലിഫ്റ്റിൽ കയറി സ്വിച്ചിട്ട് ഏത് ഫ്ലോറിലാണ് അവിടെ എത്തിയാൽ വേറെ വാതിൽ തുറന്നുള്ളിൽ പോകണം. ഈ അടിയിലുള്ളവനെ പരിചയം ഉണ്ടാവണമെന്നുണ്ടോ? ഞാൻ അവിടെ ഒരു ഗസ്റ്റ് വന്ന്, അതൊന്നുമല്ല എന്റെ ചോദ്യം. ഈ സെക്സ് റാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഉഭയസമ്മത പ്രകാരം ആണിനും പെണ്ണിനും പരിപാടി എടുക്കാമല്ലോ. ഈ ആണുങ്ങൾക്ക് സെക്സ് ചെയ്യാൻ പിന്നെ എവിടെ പോകണം? ഇന്ത്യക്ക് വെളിയിലാണ് അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. ഇവിടെ സെക്സ് റാക്കറ്റ് എന്നും പറഞ്ഞ് വളഞ്ഞ് പിടിക്കുക, ചെന്നൈയിലായിക്കോട്ടെ ബംഗളൂരായിക്കോട്ടെ കോയമ്പത്തൂരാ, മഹാരാഷ്ട്രയിലെ പൂനെ, മുംബൈ, കൊൽക്കത്ത, ഡൽഹി, എവിടെയാണ് ഈ സെക്സ് റാക്കറ്റിനെ പിടിക്കുന്നത്? ഇവിടെ കുറച്ച് സദാചാരം കൂടുതലാണ്. ഏതോ അണ്ടി പൊങ്ങാത്തവനുണ്ടാക്കിയ നിയമമാണെന്നാണ് തോന്നണത്. സെക്സ് മനുഷ്യന് അത്യാവശ്യമല്ലേ? പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരാണ് 35 വയസ്സ് കഴിഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്തത്. ഗവൺമെൻറ് ജോലിയില്ലെങ്കിൽ പെണ്ണ് കിട്ടൂല. അങ്ങനെ ഒരു കുഴപ്പം കേരളത്തിലുണ്ട്. ഇപ്പം തന്ത ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അല്ലെങ്കിൽ സെക്യൂരിറ്റിയാണ്, വാടക പെരയെ പാർക്കുകയാണെങ്കിലും ഭരണ ചെക്കൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കണം. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്. പിന്നെ ചില പെൺകുട്ടികൾക്ക് വിവാഹം വേണ്ട. 45 വയസ്സായിട്ട് ഒരു പെണ്ണിന്റെ മുലക്ക് പിടിച്ചിട്ടില്ലാത്ത, ഒരു പ്രായപൂർത്തിയായ ഒരു പെണ്ണിന്റെ സാധനം കണ്ടിട്ടില്ലാത്ത ചെറുപ്പക്കാരെത്ര ഉണ്ടെന്ന വിചാരം. എല്ലാവർക്കും ഇപ്പം ട്യൂൺ ചെയ്ത് കൊണ്ടുപോയി കളിക്കാനെന്നുള്ള കഴിവുണ്ടാവില്ല. അപ്പം സെക്സ് റാക്കറ്റായാലും വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാരാണെങ്കിൽ ആ പേയ്മെൻറ്റ് കൊടുത്തിട്ട് അവരാ ഫ്ലാറ്റിൽ നിന്ന് കളിച്ച് പോയിക്കോട്ടെ. എല്ലാവരും ബാണടിച്ച് മരിക്കണം എന്നാണ് ഇപ്പം ഗവൺമെൻറ്റിൻ്റെ റൂള്. സെക്സ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് വിശപ്പും ദാഹമൊക്കെ പോലെയുള്ളൊരു ഫീലിങ്ങാണ്. ഈ ആണിന്റെയും പെണ്ണിന്റെയും കല്യാണം കഴിക്കാത്ത ആൾക്കാരെ സാധനം ആമത്താഴിട്ട് പൂട്ടണമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിലപാട്. എനിക്ക് മനസ്സിലാവില്ല.
ഇതൊക്കെ ഒരു സ്വകാര്യതയല്ല. അവർ ആ ഫ്ലാറ്റിൽ നിന്ന് ചെയ്തു, പബ്ലിക് റോട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. ഇത് സ്വകാര്യമായിട്ടൊരു ആരോ വിളിച്ച് പലവട്ടം പോലീസിൽ വിളിച്ച് പറയുമ്പോഴായിരിക്കും അവരൊന്ന് റെയ്ഡിന് വരിക. അല്ലാണ്ടൊന്നും പോലീസ് പെട്ടെന്നൊന്നും വരില്ല. അപ്പോൾ ഏതോ അസൂയ മൂത്ത ഒരു സദാചാര തെണ്ടി അവിടെ ഉണ്ട്. ഈ ഫ്ലാറ്റിലും അതേപോലെ തന്നെ ഈ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഒരു കുഴപ്പമുണ്ട്. ഇവർക്കൊന്നും നടക്കുന്നുണ്ടാവില്ല. ഭർത്താവ് ശരിക്കും കളിച്ചു കൊടുക്കാത്ത പെണ്ണുങ്ങൾ, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് സുഖമില്ലാണ്ട് വല്ല ഊരവേദന, എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ള പരിപാടി നടക്കാത്ത കുറേ ജന്മങ്ങളുണ്ടാവും. അവരായിരിക്കും തന്നെ സെക്രട്ടറി പ്രസിഡൻ്റൊക്കെ. ഏയ് ഇവിടെ ഇതൊന്നും പറ്റൂല. അപ്പുറത്തെ വീട്ടിലൊരാൾ വന്ന് അവിടുന്ന് പരിപാടി എടുത്ത് പോയാൽ ഇപ്പുറത്തെ വീട്ടിൽ താമസിക്കണ എനിക്കെന്താ കുഴപ്പം? എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടാത്തൊരു സംഭവമാണ്. ഇപ്പോൾ പിടിച്ചിഞ്ഞിപ്പോൾ ടിവിയിൽ ചിലപ്പോൾ അവരെ മോറൊക്കെ കാണിച്ച് കൊണ്ടുവരും, പ്രദർശിപ്പിക്കും. എന്ത് കാര്യത്തിന്? ഈ വേശ്യാവൃത്തി ഒരു തൊഴിലാണ്. ഈ മുംബൈ പോലത്തെ നഗരങ്ങളിലൊക്കെ ഗവൺമെൻറ് സമ്മതിച്ചിട്ടാണ് അവരവിടെ നിൽക്കണത്. അവരാ തൊഴിലെടുക്കാൻ തയ്യാറാണ്. ആണുങ്ങൾക്ക് സാധനം വേണ്ടിയിട്ട് അവർ പൈസ ഉണ്ട്, അവർ പോയി കളിക്കണം. മറ്റുള്ളവർക്ക് ശല്യമില്ലാത്തടത്തോളം കാലം എന്തിനാണ് ഈ അറസ്റ്റും പ്രഹസനവും? ഇവിടെയുള്ളതൊക്കെ പുണ്യാളന്മാരാണെന്ന് അറിയിക്കണം. എനിക്കറിയില്ല, ഞാൻ പിന്നെ അത് പറയാനല്ല വന്നത്. എൻ്റെ ഒരു കുടുംബത്തിലൊരു 60 വയസ്സുള്ള പെണ്ണുണ്ട്, ഇപ്പം 60ആയി. ഇവൾക്ക് ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്. ഇവരൊരു പഴയ 2 നില വീടാണ്. അപ്പോൾ അവിടെ കെട്ടിച്ചു വിട്ട മക്കളൊക്കെ വന്നാലേ ഇവരെന്ത് ചെയ്യുമെന്ന്, ഇവർക്ക് ജനല മേലൊക്കെ ഓട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവരുടെ ബെഡ്റൂമിലെ കളി ഇവർ കാണും. അപ്പം എനിക്ക് ഈ പെണ്ണ് കളിക്കാൻ തരലുണ്ട്. അപ്പം അവളാണ് എന്നോട് പറഞ്ഞത് ഞാൻ ആ സീൻ കാണലുണ്ട്. അതൊക്കെ ഓരോ മനുഷ്യൻ്റെ മനോന്നല്ലേ. പണ്ട് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു ഒരു സീന് ലൈവായിട്ട്. അപ്പം അതൊന്നുമല്ല പ്രശ്നം. ഇവളുടെ അച്ഛന് സുഖമില്ലാഞ്ഞിട്ട് താഴത്തെ നിലയല്ലേ, ഇവളുടെ ബെഡ്റൂം മുകളിലാണ്. അപ്പം ഇവക്ക് ദിവസവും കളിച്ചാലും മതി വരാത്ത പെണ്ണ. ചില സ്ത്രീകൾക്കുണ്ട് കാമം കൂടുതലാണ്. അതവരുടെ ശാരീരികവും മാനസികമായിട്ടുള്ള പ്രത്യേകതയാണ്. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അനവധി സ്ത്രീകളെ എനിക്ക് അതേപോലത്തെ അറിയും. ഞാനൊക്കെ കളിച്ചു കൊടുത്താലും പിന്നെ എന്നെ ഫോൺ വിളിക്കും, ഒന്ന് വാടാ, അങ്ങനത്തെ ആളാണ്. അപ്പോൾ ഹോം നേഴ്സ് പയ്യനൊരു 22 വയസ്സുണ്ട്. ഇവൻ എന്ത് ചെയ്യും, ഈ തന്ത സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റില്ല എന്നുള്ളത്, ടോയ്ലറ്റിൽ പോകാനൊന്നും കൈ പിടിച്ചൊന്നും കൊടുക്കണ്ട, മരുന്നൊക്കെ സമയത്തിന് എടുത്ത് കൊടുക്കണം, അവിടെ ഒരാൾ വേണം. അപ്പോൾ ഇവള് രണ്ട് ഉദ്ദേശത്തിലാണ് ഇവനെ അപ്പോയിൻമെൻറ്റ് ചെയ്തേക്കണേ.
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു പേര് കേട്ട ഹോം നേഴ്സിംഗ് സർവീസ് ഉണ്ട്. പേരൊന്നും ഞാൻ പറയല്ല, അവർക്കൊരു പബ്ലിസിറ്റി ഇപ്പം ഞാൻ കൊടുക്കണ്ടല്ലോ. വിദേശത്തും ഇന്ത്യയിലും ഒക്കെ പല സ്റ്റേറ്റിലും ഹോം നേഴ്സുകളെ പ്രൊവൈഡ് ചെയ്യണ കമ്പനിയാണ്. ഒരുവിധം ഭേദപ്പെട്ട സാലറി അവർ കൊടുക്കണുണ്ട്. ചൂഷണം അത്രയില്ല. അപ്പം ഈ പയ്യൻ അവിടെ വന്നപ്പം പയ്യൻ നല്ല ചുള്ളനാ. അപ്പം ഇവളിൽ നല്ല ഒരുപാട് പ്രായത്തിനുള്ളതല്ലേ. അപ്പം ഇവള് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മാക്സിയൊക്കെ ഇട്ട് സീൻ കാണിച്ചു കൊടുക്കുക. അപ്പം ചെക്കന്മാരുടെ നോട്ടം കണ്ട പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും അവർക്ക് അട്രാക്ഷൻ ഉണ്ടോ ഇല്ലെന്ന്. എന്നിട്ട് ഇവള് നല്ലോണം ടിപ്പ് കൊടുക്കും. ഒരു കടയിലൊക്കെ പോയി ഒരു 500 രൂപ നോട്ടും കൊടുത്ത് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റാ ബാക്കി അത് നീ എടുത്തോ പറയും. അങ്ങനെ അങ്ങനെ ടേൺ ചെയ്ത് മുകളിലത്തെ മുറിയിൽ എന്തെങ്കിലുമൊക്കെ അടുക്കി വെക്കാനൊക്കെ വിളിക്കണ്ടെന്ന് സഹായിച്ചുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് ഏതായാലും ഇവൻ്റെ മേലെ വരുതിയൊക്കെ നടക്കലും ഇവള് തന്നെ മുൻകൈ എടുത്തിട്ട് ചോദിച്ച്, ഈ പെണ്ണുങ്ങളെ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. അതെന്താ ഇത്രയായിട്ട് ചെയ്യാഞ്ഞ്? കിട്ടിയിട്ടില്ല. ആഗ്രഹമുണ്ടോ ചോദിച്ചു. ആഗ്രഹമൊക്കെ ഉണ്ട് പറഞ്ഞു. എൻ്റെ പ്രായക്കാരെ നിനക്ക് പറ്റുമോ? ചില കുട്ടികൾക്ക് ആൻറ്റിമാരെ ഇഷ്ടമാണ്, പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഇവ മുണ്ടില്ല. അതിൽ ഇവള് ചേർത്ത് പിടിച്ച് അവൻ്റെ തലയിലൊക്കെ തലോടി ഉമ്മ കൊടുത്ത് ഏതായാലും ഇവളങ്ങോട്ട് അവൻ്റെ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തു. ചെക്കന് നല്ല അരം പിടിച്ച് ഇവള് നല്ലോണം ചെക്കനെ സൂചിപ്പിച്ചു കൊടുത്തു. ഇവള് അവനെ കൊണ്ടെല്ലാം ചെയ്യിക്കുകയും ചെയ്തു. ഇതിങ്ങനെ ഒരാഴ്ചയായപ്പോൾ ഇവള് പൈസ നല്ലോണം കൊടുക്കും. ഈ ചെക്കൻ എന്നോട് പറഞ്ഞു, എനിക്ക് പേടിയാണ്, ഞാൻ ഇവിടെ നിൽക്കണില്ല, എന്തെങ്കിലും പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്തേ സംഭവം? അപ്പോൾ ഇവന് ഞാനായിട്ട് നല്ല ടച്ചാണ്. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയായിട്ടുണ്ട്. ഞാൻ ചോദിച്ചു സെക്ഷലായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലമാണോ ആ പെണ്ണായിട്ട്? അതേ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു പേടിയും പേടിക്കണ്ട, ആ വീട്ടിൽ വേറെ ആളും വന്ന് പ്രശ്നം ഉണ്ടാക്കില്ല. ആ പെണ്ണ് വികാരം കൂടുതലുള്ള പെണ്ണാണ്. നിനക്ക് കളിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നീ പെരുമാറിക്കോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിന്നോട് ആരും വന്ന് എന്താ ചെയ്തതെന്ന് ചോദിക്കാൻ പറ്റിയ ആൾക്കാർ ആ വീട്ടിലില്ല. അവൾക്ക് ഇതൊരു ആവശ്യമാണ്, നിനക്ക് പൈസ തരുന്നുണ്ട്, കളിക്കാനും കിട്ടുന്നുണ്ട്, പിന്നെന്താ വിലക്കെ പേടിക്കാം. അവിടെ എന്തെങ്കിലും ചോദിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കണം ഞാനാ. ഞാനിപ്പോൾ ഇതറിഞ്ഞില്ലേ, ഞാനിതൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണ ആളാണ്. ഒരു പ്രോബ്ലം ഇല്ല അവിടെ. 2-3 കൊല്ലം അവൻ അസലായിട്ട് ചാമ്പി നല്ലൊരു സംഖ്യ സമ്പാദിച്ച്. അല്ലേ, ഞാൻ അവനോട് പറഞ്ഞ നിനക്ക് പറ്റൂല്ലെങ്കിൽ നിൻ്റെ കമ്പനിയിൽ വിളിച്ച് പറഞ്ഞാൽ നിന്നെ ഇവിടെ നിന്ന് മാറ്റും, വേറെ എവിടേക്കെങ്കിലുമൊക്കെ ആക്കി തരും. പക്ഷേ ഇത്ര സുഖം നിനക്ക് അവിടെ കിട്ടൂല. ഇവള് നല്ല അസലായിട്ട് ഫുഡ് ഉണ്ടാക്കും, ഇറച്ചിയാ മീനല്ലാണ്ട് ഇവള് ഭക്ഷണം കഴിക്കൂല. അത് നല്ല അസലായിട്ട് വെക്കും.
നല്ല നല്ല മീനുകളെ മേടിക്കുള്ളൂ. അതുപോലെ ഇറച്ചിയില്ലാത്ത ദിവസമില്ല. ബീഫൊക്കെ വെച്ചാലുണ്ടല്ലോ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ പൊട്ടാ, ഇവിടുത്തെ ഫുഡ് തന്നെ പോരാ, നീ ഒരു കൊല്ലം കൊണ്ട് നിൻ്റെ ബോഡിയൊക്കെ ഒന്ന് സെറ്റാവും. അസലായിട്ട് കളിക്കുകയും ചെയ്തു. ആ അപ്പാപ്പനെ നോക്കണല്ലേ, അതിന് ആ മരുന്നൊക്കെ ഒന്ന് എടുത്ത് കൊടുത്താൽ മതി. രാത്രി നീ എവിടെ കിടക്കണേ ചോദിച്ചു. അപ്പം മുകളിലാണ് പറയും. ആ എന്നാൽ അടിയിലല്ലോ, അപ്പോൾ ഡോറൊക്കെ നല്ല ലോക്ക് ചെയ്തിട്ട് കിടന്നു. അപ്പോൾ ഈ അപ്പാപ്പൻ ഉറങ്ങിയാൽ പിന്നെ എണീക്കണ രാവിലെ. രാത്രി ഇവൻ്റെ സർവീസൊന്നും ആവശ്യമില്ല. കുറേ കാലം അവൻ കളിച്ച്. എനിക്കപ്പോഴാണ് ഈ സെക്സ് റാക്കറ്റിനെ പിടിച്ചെന്നൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ, എന്തൊരു പോലീസാണ് നമ്മുടെ നാട്ടിൽ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ അണ്ടി എണീക്കണ ആണുങ്ങളും പിന്നെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞാൽ, കുളിമുറി കയറി വാണടിച്ച് ജീവിക്കണമെന്നാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ പോലീസിൻ്റെ കാഴ്ചപ്പാട്. എനിക്കൊന്നും മനസ്സിലാവില്ല മക്കളെ. ഈ സെക്സ് എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ളതാണ്, അല്ലാണ്ട് കാലിൻ്റെ ഇടയിൽ ഈ സാധനം ആമത്താഴിട്ട് പൂട്ടണമെന്നാണ്. എനിക്ക് ആലോചിച്ചിട്ട് വയ്യ. വേറെ ഏതെങ്കിലും നാട്ടിൽ ജനിച്ചെങ്കിലും ഒന്ന് ആലോചിക്കാം. പക്ഷേ എനിക്കിതിന് മുട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ ഇഷ്ടം പോലെ കളിച്ചിട്ടുണ്ട്, ഇപ്പോഴുണ്ട്. അതല്ല, സാധാരണക്കാരുടെ ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ, കഷ്ടം. നമസ്കാരം.